ട്രംപ് അടക്കമുള്ളവരുടെ അവകാശവാദങ്ങൾക്കിടയിൽ ഇന്ന് ഉച്ചതിരിഞ്ഞൊരു 3:30 ഒരു വിളി, അതൊരു നിലവിളി പോലെ ഇന്ത്യക്ക് തോന്നി. പാകിസ്ഥാൻ്റെ മിലിറ്ററി ഓപ്പറേഷൻ്റെ ഡയറക്ടർ ജനറൽ നേരിട്ട് ഫോണെടുത്ത് ഇന്ത്യയുടെ DGMOയെ വിളിച്ചിട്ട് ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ്, ഇനി ഉപദ്രവിക്കരുതെന്ന അർത്ഥത്തിൽ സംസാരിച്ചു എന്നാണിപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഇതിനിടയിൽ ഒരു മിനിറ്റ് മുമ്പ് അമേരിക്കയുടെ പ്രസിഡന്റ് ഒരവകാശവാദവുമായി എക്സിലൂടെ രംഗത്ത് വന്നു. ഇന്നലെ രാത്രി മുഴുവൻ നീണ്ട സംഭാഷണങ്ങൾക്കൊടുവിൽ ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്താൻ സമ്മതിച്ചിരിക്കുന്നു എന്ന കാര്യം ഞാൻ അറിയിക്കുന്നെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് വന്നിരിക്കുന്നത്. അതാണ് കാട്ടുതീ പോലെ ലോകമെമ്പാടും പരക്കുകയും ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ ഒരു മധ്യസ്ഥ ശ്രമം ട്രംപ് നടത്തി വിജയിച്ചു എന്ന ഒരു അവകാശവാദത്തിലേക്ക് പോയോ എന്നൊക്കെ സംശയിക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായത്. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യമുണ്ടായത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങളീ പറയുന്നത്. ഇന്ത്യ വളരെ നിർണായകമായ ഒരു കാര്യം പറഞ്ഞു. ഏതൊരു കല്ലെടുത്ത് ഇങ്ങോട്ടെറിഞ്ഞാലും ഈ ഭീകരത എന്ന് പറയുന്നത് അങ്ങനെയൊക്കെയാണല്ലോ. ആവശ്യമില്ലാതെ ഒരു തീവ്രവാദ ഇടപെടലിലേക്ക് പോകുന്ന പരമ്പരാഗത സമീപനം നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ അതിനെ ഒരു യുദ്ധമായി തന്നെ കണക്ക് കൂട്ടി ഇന്ത്യ പ്രതിപ്രവർത്തനം നിർവഹിക്കും എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അത് ചെറിയ അർത്ഥത്തിലുള്ളതല്ല എന്ന് മനസ്സിലാക്കണം. യുദ്ധമാകുമ്പോൾ പിന്നെ അതിനകത്ത് അത് മറ്റു പല കാര്യങ്ങളും നോക്കാതെ കണ്ട് അതിശക്തമായി ആക്രമിക്കേണ്ടി വരും. അത് നിർണായകമായ വാചകമായി മാറിയെന്ന് നിരീക്ഷകരെല്ലാം ഇന്ന് വൈകുന്നേരം ഇതാ പറയുകയാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് 3.5 ദിവസം കഴിഞ്ഞപ്പോൾ വന്ന ആ പ്രഖ്യാപനം, പാകിസ്ഥാൻ നടത്തുന്ന ഭീകരപ്രവർത്തനങ്ങൾ ഒരു യുദ്ധത്തിൻ്റെ കാരണമായും യുദ്ധമായി തന്നെയും ഞങ്ങൾ കാണും, അതനുസരിച്ച് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ ആ വാചകം, അത് ഒരുപക്ഷെ പാകിസ്ഥാനെ ഇങ്ങനെ മാറ്റി ചിന്തിക്കുന്നതിൽ കാര്യമായ പങ്ക് വഹിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള സംഭവ വികാസമായി മാറിയിരിക്കുന്നത്, വെടിനിർത്തലായി മാറിയിരിക്കുന്നത്. അത് ഇന്ത്യ അംഗീകരിക്കുകയും ആക്രമണമില്ലെങ്കിൽ ആക്രമിക്കാനേ വരുന്നില്ല എന്ന രൂപത്തിൽ പറയുകയും ചെയ്തത് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ് എന്ന് കരുതിയിട്ട് നേരത്തെ പറഞ്ഞു വെച്ച സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട മരവിപ്പിക്കൽ അതൊന്നും മാറിയിട്ടില്ല. വ്യോമപാത അങ്ങോട്ടും ഇങ്ങോട്ടും തുറക്കുന്ന കാര്യത്തിൽ തീരുമാനമൊന്നും വന്നിട്ടില്ല, വരുമായിരിക്കാം. തൽക്കാലം ഈ അശാന്തി ഒഴിയുന്ന സാഹചര്യത്തിൽ നാളെയോ മറ്റന്നാളോ തിങ്കളാഴ്ച വീണ്ടും സംസാരമുണ്ടല്ലോ, അതേ തുടർന്ന് വ്യോമപാതയും തർക്കങ്ങളുമൊക്കെ അവസാനിക്കുമെന്ന് ഞങ്ങളെല്ലാവരും വിചാരിക്കുകയാണ്. നമുക്ക് നോക്കാം.
പ്രവാസികളായ ആളുകൾ ബുദ്ധിമുട്ടിയത് കൂടി ഒന്ന് മനസ്സിലാക്കണം. എവിടെ എന്ത് നടന്നാലും ഈ വിമാനയാത്രയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇന്നലെ തന്നെ മെനഞ്ഞാന്ന് തന്നെ എത്രയെത്ര വിമാനങ്ങൾ വൈകി, യാതൊരു അറിയിപ്പും കൊടുക്കാതെ. കേരളത്തിൽ നിന്ന് ഇന്നലെ വരേണ്ട വിമാനങ്ങൾ ഇനിയും വന്നിട്ടില്ല, ഇന്ന് രാത്രി പുറപ്പെടും എന്നൊക്കെ കരുതിയിരുന്ന വിമാനം നാളെ പുറപ്പെടൂ എന്നുള്ള രൂപത്തിലൊക്കെ അറിയിച്ചിരിക്കുന്നു. നേരിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും പരോക്ഷമായ പല കാരണങ്ങൾ കൊണ്ട് ഇതൊക്കെ സ്വാധീനിക്കപ്പെടാം. അങ്ങനെ ബുദ്ധിമുട്ടി കഴിയുന്നവർ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ആയുധം വെച്ച് എല്ലാവരെയും ആക്രമിക്കാനുള്ള കെൽപ്പുണ്ടെന്ന് പറയുമ്പോഴും ഈ അതിർത്തിയിൽ താമസിക്കുന്ന ആളുകളുടെ കാര്യമൊന്ന് ആലോചിക്കണം. ലഡാക്ക്, ജമ്മു കാശ്മീർ, പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ഇവിടങ്ങളിലൊക്കെ ആ അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളെ കൂട്ടത്തോട് ഒഴിപ്പിക്കേണ്ടി വരിക. അവർക്ക് ഭക്ഷണം കിട്ടുമോ? ഡ്രോണുകൾ പാതിരാത്രിയും വരുമോ? പകൽ നേരത്ത് ഒഴിവുണ്ടാകുമോ? ഈ ആശങ്കകൾക്കിടയിൽ സ്കൂളിൽ പോകാൻ കഴിയാത്തവർ, അടച്ചിട്ട വിമാനത്താവളങ്ങൾ എത്രയാണ്? സുരക്ഷിതമാണെന്ന് കരുതുന്ന സ്ഥലങ്ങളിൽ പോലും വിമാനത്താവളങ്ങൾ അടച്ചിടേണ്ടി വന്നില്ലേ? അങ്ങനെയൊക്കെയുള്ളത് ലോകത്തെല്ലായിടത്തും യുദ്ധം നടക്കുമ്പോൾ വരുന്ന വിഷയമാണ്. പാകിസ്ഥാൻ വിവരമറിഞ്ഞപ്പോൾ തന്നെ 3 ദിവസം മുമ്പ് മൊത്തം രാജ്യത്തെയും വിമാന സർവീസുകൾ നിർത്തിവെച്ചു. ഈ ഗ്രാഫൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, വിമാനങ്ങൾ ട്രാക്കിങ്ങിൻ്റെ ഗ്രാഫ് നോക്കുമ്പോൾ അറിയാം, ഒരൊറ്റ വിമാനം പാകിസ്ഥാൻ്റെ എയർ സ്പേസിൽ ഇല്ലാത്ത വിധം ശൂന്യമായി കിടക്കുകയാണ്. അതിൻ്റെയൊക്കെ നഷ്ടങ്ങൾ, അതിൻ്റെയൊക്കെ ഇല്ലായ്മകൾ, അതിൻ്റെയൊക്കെ നെഗറ്റിവിറ്റി, ഇതൊക്കെ താങ്ങാനുള്ള ശേഷി പാകിസ്ഥാനുണ്ടോ എന്നറിഞ്ഞുകൂടാ. എങ്കിലും ഈ 3-3.5 ദിവസം അതിസങ്കീർണമായ ഘടനയിലൂടെ രണ്ട് രാജ്യങ്ങളിലെയും ആളുകൾ കടന്നു പോവുകയായിരുന്നു. ഒരു ഭാഗത്ത് മാത്രം പ്രശ്നമെന്നൊന്നും പറഞ്ഞുകൂടാ. ഒരിടത്ത് ഒരാൾക്കാണ് ജീവഹാനി വന്നതെങ്കിൽ പോലും അത് ഈ യുദ്ധത്തിൻ്റെ അനന്തരഫലം തന്നെയായിരുന്നു. ഏതായാലും ആ കാർമേഘങ്ങൾ ഇപ്പോൾ നീങ്ങി. ഇന്ന് രാത്രി, നാളെ രാത്രിയും കൂടെ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ട് ചില കാര്യങ്ങൾ, നിർണായകമായ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വയ്ക്കും. അതേ തുടർന്ന് ഭാവിയിലേക്ക് വേണ്ട ചില തീരുമാനങ്ങൾ എടുക്കും. അത് ശുഭകരമായിരിക്കും എന്ന് തൽക്കാലം നമുക്ക് പ്രതീക്ഷിക്കാം. കാശ്മീർ എന്നുള്ള കാര്യം ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള വിഷയം മാത്രമാണെന്നും അതിന് വേറെ കക്ഷികൾ വന്നിട്ട് ഇടപെട്ട് മാന്തി പൊളിച്ച് അഭിപ്രായം പറഞ്ഞ് ശരിയാക്കിയെടുക്കാൻ വേണ്ടി മുന്നോട്ട് വരേണ്ടതില്ല എന്ന ഇന്ത്യയുടെ പ്രഖ്യാപിത നയം അത് ശക്തമായി തന്നെ നിലകൊള്ളുകയാണ്. അതുകൊണ്ട് മധ്യസ്ഥനായി നിന്നുകൊണ്ട് ഞങ്ങളിക്കാര്യം പരിഹരിച്ചതാണ് എന്നുള്ള അവകാശവാദമൊന്നും 143 കോടി ആളുകളുടെ മനസ്സിൽ വിലപ്പോവില്ല എന്ന് മധ്യസ്ഥന്മാർ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്കിനി മെയ് 12 തിങ്കളാഴ്ചയിലെ ചർച്ചകൾക്ക് വേണ്ടി കാതോർക്കാം, കണ്ണു നടാം.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, 123 Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.